നടൻ അന്തരിച്ചു. ഉറക്കത്തിനിടെയാണ് ഓസ്കാർ ജേതാവ് റോബർട്ട് റെഡ്ഫോർഡ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടൻ പിന്നീട് സംവിധായകൻ എന്ന നിലയിലും തിളങ്ങി. ഓർഡിനറി പീപ്പിൾ എന്ന ചിത്രം സംവിധാനം ചെയ്തതിലൂടെ അക്കാദമി അവാർഡ് സ്വന്തമാക്കി. എൺപത്തി ഒൻപതാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. The sting എന്ന ചിത്രത്തിലെ വേഷമാണ് റോബർട്ട് റെഡ്ഫോർഡിന് ആരാധകരെ സൃഷ്ടിച്ചത്. നടന് എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.